പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും എന്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിരമക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ െന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം നാൽപ്പത് വർഷം അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് ഞാൻ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഈ പ്രഭാതത്തിൽ എത്രയോ പേരാണ് അമ്മേ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കുതിച്ച് കാത്തിരിക്കണത് എവിടെ എന്ത് എന്തെല്ലാമോ കാര്യങ്ങളുണ്ട് ഇന്ന് അവരുടെ കഴിവിൽ നിൽക്കാത്ത കാര്യങ്ങളുണ്ട് കർത്താവേ അങ്ങനെ മക്കളുടെ കഴിവിൽ നിൽക്കാത്ത കാര്യങ്ങൾ ആ കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയവും പേടിയും പ്രയാസവും സങ്കടവും നിരാശയും ഒക്കെ തോന്നുന്ന ആ വിഷയങ്ങൾ വ്യക്തികൾ അതെല്ലാം യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവെ ഞങ്ങളുടെ മക്കളെ ഇതിന് സമാധാനത്തിൽ വിട്ടേക്കണമെന്ന് പറഞ്ഞു യേശു ഞങ്ങളുടെ ദാസനെ സമാധാന എൻ്റെ രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അങ്ങനെ ദാസനെ സമാധാനം വിട്ടേക്ക സമയം ദീർഘദർശി പറഞ്ഞതുപോലെ അങ്ങനെ മക്കൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം സമാധാനം കണ്ടെത്താൻ ഇടയാക്കിനെ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ജീവിത ചിന്തകൾ നിങ്ങളിന്ന് പോകാതിരിക്കുന്ന ഇടങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ ഒപ്പിടുന്ന പേപ്പറുകൾ എഴുതുന്ന രേഖകൾ എൻ്റെ മക്കൾ ജീവിത ഉപായത്തിന് വേണ്ടിയും മേൽഗതിക്ക് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും ജോലിയുടെ അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടിയും എവിടെയെല്ലാം യാത്ര ചെയ്യുന്നു ആരെല്ലാം സംസാരിക്കുന്നു ഫോൺ ചെയ്യുന്ന ഫോൺ ചെയ്തിട്ട് എന്തെങ്കിലും ഡേറ്റോ കാര്യമോ തീരുമാനമോ വാക്കോ പ്രവൃത്തിയോ തീരുമാനമോ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു അതെല്ലാം മക്കൾക്ക് അനുകൂലമാവുകയും അത് ഈശോടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെ ഒരു സ്ഥലത്ത് എത്തി ഇന്ന കാര്യം കൂടി നടന്നാൽ അത് ശരിയാകും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അതടക്കുന്നതിന് വേണ്ടി ഈശ്വരൻ നാമത്തിൽ ആശീർവദിച്ച് മാതാവിൻ്റെ മദ്യം സ്നേഹിപ്പിക്കുന്നു എൻ്റെ കർത്താവെ കേസിലും കോടതിയിലും പെട്ടിരിക്കുന്നവർ എൻ്റെ കർത്താവെ മനുഷ്യൻ്റെ ഭീഷണി കാരണം മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടവര് അവരെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവന സമാധാനാശംസിച്ച കർത്താവെ നിന്റെ നാമത്തിൽ നെഞ്ചിലും നെറ്റിലും മുദ്രവാങ്ങി നിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെയും ആരംഭിഷ്യപ്പെടുത്താൻ അനുവദിക്കരു കർത്താവി അവരെല്ലാം ശത്രുക്കളെ കാണുകയായി വിരുന്നെടുക്കുന്ന ദൈവത്തിന്റെ ശക്തി വിശേഷം നിനക്കായി വിരുന്നിരിക്കട്ടെ എൻ്റെ എല്ലാ ശത്രുക്കളുടെയും മുന്നിലെ നിത്യം പിതാപുത്തൊന്നും രണ്ടു ദിവസം നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും വിശ്വാസം വളരുകയും നിങ്ങൾ നിങ്ങൾ പരസ്പര പരസ്പര സ്നേഹം സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സഹോദരരെ സഹോദരങ്ങളെ എപ്പോഴും എപ്പോഴും പറയാൻ പറയാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു സഭയിലെ വിശ്വാസ വളർച്ച കാര്യം പറയണേ സഹോദര സ്നേഹം വർദ്ധിച്ചവരല്ലേ അപ്പൊ പൗരസഭ സഹോദര സ്നേഹം വർദ്ധിച്ചത് പത്ത് ദിവസം ഇന്നലെ പറഞ്ഞില്ലേ വിശ്വാസത്തെ സുഹൃത്തം കൊണ്ടും സുഹൃത്തെയും ജ്ഞാനം കൊണ്ട് ജ്ഞാനത്തെ ആത്മസമുണ്ട് ആത്മസമ്മത്തെ ക്ഷമ കൊണ്ട് ക്ഷമയെ നന്മ കൊണ്ടും ക്ഷമയെ സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും പരിപൂർണമാക്കാൻ പറയുന്ന കൂട്ടത്തിലുള്ള സഹോദര സ്നേഹം ഉപവിക്ക് മുൻപുള്ളതാണ് ഉപവിക്കു മുൻപുള്ളതാണ് അതാണ് ഈ പൗരസ്വ പറയണത് വിശ്വാസം വർദ്ധിച്ചു എന്ന് പറഞ്ഞത് പറയും വിശ്വാസം സമൃദ്ധമായി വളർന്നുകൊണ്ട് പരസ്പര സ്നേഹം വർദ്ധിച്ചു അപ്പോൾ അവർക്ക് അവർക്ക് പരസ്പര സ്നേഹം വർദ്ധിച്ചു അതിന് ഓരോ സപ്പോസ് സ്നേഹം സ്നേഹം എന്നല്ല പറയണത് വിശ്വാസം വർദ്ധിച്ചു തന്നെ പറയണത് അപ്പം വിശ്വാസവർദ്ധനവ് എന്ന് പറയുന്നത് എൻ്റെ സംസ്കരിക്കപ്പെട്ട സമൃദ്ധമായ രൂപങ്ങളിലൊന്നാണ് പരസ്പര സ്നേഹം എന്ന് പറയണത് പലരും പരസ്പര സ്നേഹം ഉണ്ടായിട്ട് അവസാനം തല്ലിയാണ് പിരിയണത് ഒരു കാലത്ത് തകവും മാവസവും പോലും ഒരേ ഭാഗത്ത് നിന്ന് കൂണ് കഴിച്ചെന്നൊക്കെ അവസാനം കോടതിയിൽ നിന്ന് കോടതിയിൽ പോയി നിറങ്ങണം കണ്ടിട്ടില്ലേ അതായത് എന്ത് സ്നേഹമായാലും ഈ മനുഷ്യന്മാർക്കൊക്കെ ഭയങ്കര അപൂർണതയാണ് കാര്യം നമ്മൾ ഞാൻ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അസസ് ചെയ്യും ഞാൻ ആശുപത്രിയിൽ പോയി നിന്നായിരുന്നില്ല പക്ഷേ ഞാൻ രോഗിയായിരുന്നപ്പോൾ അവരും ഒന്നൊന്നും തിരിഞ്ഞ് നോക്കിയില്ലല്ലോ അവരൊന്ന് കൂട്ടുകാരോട്ട് പിക്നിക്കിന് പോയില്ലേ പിന്നെ പോയിട്ട് നമ്മൾ എന്ത് നോക്കാനാണെന്നൊക്കെ എപ്പോഴായാലും പുതിയ ഓരോരുത്തർക്കും ഓരോരു സാഹചര്യമാണ് എല്ലാം മനഃപ്പൂർവം ചെയ്യണമായിരിക്കത്തില്ല അപ്പോൾ അഥവാ ചെയ്തപ്പോൾ അങ്ങനെ പോയതാണ് പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ ഗുണവും ദോഷവും പറയാൻ പോയാൽ ആരെയും സഹിക്കാൻ പറ്റത്തില്ല അപ്പം അങ്ങനെയൊക്കെ വിശ്വാസത്തിൻ്റെ പേരിലാണ് അതൊക്കെ എടുക്കുന്നത് കാര്യം എന്താണ് അപ്പം റിട്ടേൺസ് നമ്മളധികം പ്രതീക്ഷിക്കത്തില്ല പരസ്പരം സ്നേഹമുണ്ട് പക്ഷേ തിരിച്ച് നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കാത്തപ്പോഴാണ് ബൈബിൾ അതിനെ സ്നേഹം ഒന്നും വിളിക്കുന്നത് അല്ലാത്തൊക്കെ ചുമ്മാ നീക്കു പോക്കും അഡ്ജസ്റ്റ്മെൻ്റും അല്ലേ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക